ഞാൻ കുഞ്ഞിന് ഇപ്പം ബർത്ത് ഡേക്കും പിറന്നാളിനും ഓരോ ഉടുപ്പ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ ബർത്ത് ഡേയുടെ അന്ന് എനിക്കും ഒരു ടോപ്പൊക്കെ തയ്ച്ചു. ഞാൻ എന്താ പറയുക, ഞാനൊരു തയ്യൽ പഠിക്കാൻ പോയിട്ടുള്ള ആളല്ല. തയ്യൽ പഠിക്കാൻ പോയിട്ടില്ല. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ടേപ്പോ അതിൻ്റെ അളവോ കുറിയോ വരയോ ഒന്നും എനിക്ക് അങ്ങോട്ട് അങ്ങനെയൊന്നും പഠിക്കാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. എനിക്ക് സംശയം തോന്നിയാൽ ആരെങ്കിലും തയ്ക്കുന്നവരോട് ചോദിക്കും. അല്ലെങ്കിൽ എന്താ നമ്മളെ ഡ്രസ്സെടുത്ത് വെച്ച് അതെങ്ങനെയാണ് തയ്ച്ച് വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനൊരു ഏകദേശം എനിക്കൊരു മനസ്സിനൊരിത് വന്നതിന് ശേഷം ഇപ്പം ഞാനെന്താണ് കുഞ്ഞിൻ്റെയൊക്കെ ഉടുപ്പ് തയ്ക്കുമ്പം ഒരു ഊഹം വെച്ച് തയ്ക്കും. ചിലപ്പോൾ എന്താണ് ഇങ്ങനെ നമ്മൾ ഏകദേശം എത്രയാണ് എന്താണ് ടേപ്പെടുത്ത് വെച്ച് ഞാൻ ജസ്റ്റൊന്ന് നോക്കും. പക്ഷെ അതിനെക്കാട്ടിയും കൂടുതലൊക്കെ ഇട്ടങ്ങ് തയ്ച്ച് വെക്കും ഞാൻ. കാരണം കുറഞ്ഞാലാണ് പ്രയാസം, കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അവളുടെ ഉടുപ്പെല്ലാം ഞാൻ വലിയ രീതിയിലാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. അപ്പം അതെൻ്റെ ഒരു എന്താ പറയുക കടന്ന ചിന്തയാണെന്ന് പറയാം. എന്താണ് എപ്പോഴും ഇത് ചെറുതായാലാണ് നമ്മൾ തയ്ക്കുന്ന കൂട്ടത്തിൽ അല്ലെങ്കിൽ വെട്ടുന്ന കൂട്ടത്തിൽ ഇച്ചിരി എങ്ങാനും ചെറുതായാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് കരുതി ഞാനിച്ചിരി കയറ്റിയിട്ടൊക്കെ അങ്ങ് വെക്കും. അപ്പം ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലർക്കൊരു ഉള്ളിലൊരു വാസന കാണും, തയ്ക്കാൻ കാണും, ഇഷ്ടം കാണും. പക്ഷേ ഒരു മടി അല്ലെങ്കിൽ തെറ്റിപ്പോവുമോ, തുണി വെറുതെ വേസ്റ്റാകുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കാണും. അപ്പം എന്താണ് മക്കൾ ഇപ്പം എന്നെപ്പോലെ തന്നെ പെൺകുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ എന്താണ് വീട്ടിൽ മെഷീനൊക്കെ ഒരെണ്ണം സാധാ മോഡൽ മതി. ഞാൻ ഇതിപ്പം എൻ്റെ മെഷീനൊരു 7 വർഷമെങ്കിലും ആയിട്ടുണ്ട്. ഇപ്പോഴും പുതിയതായിട്ട് ഇരിക്കുകയാണ്. ഞാനത് അധികം ഉപയോഗിക്കാറില്ല എന്നുള്ളതും പിന്നെ ഞാൻ കൂടുതലും ശ്രദ്ധിക്കും, നന്നായിട്ട് മൂടിയൊക്കെ ഇടും, പൊടിയൊക്കെ വന്നാൽ അപ്പപ്പം തുടച്ച് അങ്ങനെ. കാരണം അത് മോശമാവരുത് എന്നൊരു ആഗ്രഹമുണ്ട്. ഞാനിതൊക്കെ പഠിച്ചത് തന്നെ എന്താണ് എൻ്റെ ആ പിശുക്ക് കൊണ്ടാണ്. കാരണം എനിക്ക് പ്രത്യേകിച്ച് വലിയ വരുമാനങ്ങളൊന്നും ഇല്ലെങ്കിൽ അപ്പം ഞാൻ ആ തയ്ക്കുന്നതിനും കൂടെ കാശ് കൊടുക്കണമല്ലോ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് ഞാൻ മെഷീൻ മേടിച്ചത്. എന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കും, മെഷീൻ്റെ വില ഇത്ര, ഇത്ര നാളായിട്ട് ഞാൻ എന്തോരം തയ്ച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു വില ഒക്കെ നോക്കുമ്പോഴത്തേക്കും മെഷീൻ്റെ വില കഴിഞ്ഞോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പം തയ്ക്കുകയെന്ന് പറയുമ്പം ഒറ്റ ഒരു കാര്യം മാത്രം നമുക്ക് വേണം, ക്ഷമ.
ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് തയ്ക്കാം. പിന്നെ എന്താണ്, സമയം വേണം. ഒരു കുട്ടികളുടെ ഉടുപ്പൊക്കെ തയ്ക്കാമെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം, കാരണം കുറച്ച് തയ്ച്ചാൽ മതിയല്ലോ. പിന്നെ അത് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിന് തയ്ക്കുമ്പോൾ അത് നോക്കിയും കണ്ടും ഒരു ഏകദേശം ഒരു ധാരണയോടു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ആരെക്കൊണ്ടായാലും തയ്ക്കാനൊക്കെ പറ്റും. ക്ഷമയുള്ളവർക്ക് തീർച്ചയായിട്ടും തയ്ക്കാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ഒരു മടിച്ചിരിക്കുന്നവരാണെങ്കിൽ വേണ്ട, സാരമില്ല. അപ്പം ഇവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു. അവൾക്ക് പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് തയ്ച്ച് കൊടുക്കാനൊരു പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, താനെന്തിനാടോ പേടിക്കുന്നത്, താനേതായാലും പഠിച്ചതല്ലേ, എന്തെങ്കിലും അബദ്ധം പറ്റുവാണെങ്കിൽ അതേപോലെ തുണി മേടിച്ച് അവർക്കങ്ങ് തിരിച്ചു കൊടുത്താൽ പോരെ എന്ന് പറഞ്ഞു കൊടുത്ത ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഈ ഏരിയയിലെ ആസ്ഥാന തയ്യൽക്കാരിയായി ആൾ മാറിയിട്ടുണ്ട്. നന്നായിട്ട് തയ്ക്കും. ഞാനങ്ങനെ ആളെ കൊണ്ട് പക്ഷെ ഒന്നും തയ്പ്പിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം ഒരു എന്താ എനിക്കിഷ്ടപ്പെട്ട ഒരു കഴുത്തിൻ്റെ കാര്യം അതെങ്ങനെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു തന്ന് വെട്ടിയൊക്കെ കുറച്ചൊക്കെ വെട്ടിയൊക്കെ തന്നു. ഞാൻ കൊണ്ടുവന്ന് ഒരുമാതിരിയൊക്കെ തയ്ച്ചെടുത്തു. അതാണ് ഞാൻ അവളുമായിട്ടുള്ള ഒരു അല്ലാതൊന്നും തയ്ക്കാൻ കൊടുത്തിട്ടില്ല. എങ്ങും അങ്ങനെ കൊടുത്ത ഒരു ഇതൊന്നുമില്ല. പണ്ടൊക്കെ കൊടുത്തിട്ടുള്ള അതേ ഉള്ളൂ. അപ്പം നമുക്കും പറ്റും, നമ്മളിച്ചിരി സമയം വേണം. പിന്നെന്താ, പഴയ എന്താ സാരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി തയ്ച്ചിട്ട് ഈ നൂലൊക്കെ നീട്ടിയിട്ട്, അതായത് അടുത്തടുത്ത് തയ്യൽ വരാതെ നീട്ടിയിട്ട് അതിൻ്റെ അത് ക്രമീകരിച്ചാൽ നമുക്ക് പെട്ടെന്ന് തയ്ച്ച് മാറുകയൊക്കെ ചെയ്യും. ജസ്റ്റൊന്ന് അതൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കിയാൽ മതി. വേറെ ഒന്നുമില്ല, എങ്ങും പോകേണ്ട ഒന്നും കാര്യമില്ല. നമ്മൾ ക്ഷമ വേണം, കുറച്ചൊന്ന് ശ്രദ്ധ വേണം. അതായത് നമ്മളുടെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ട് അതെങ്ങനെ തയ്ച്ച് വെച്ചിരിക്കുന്നത്, അതിൻ്റെ അളവൊക്കെ എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ തുണി എടുത്തിട്ട് ഈ തുണിയുടെ മുകളിലേക്ക് നമ്മൾ അളവിനുള്ള ഡ്രസ്സ് എടുത്തിടുക. എന്നിട്ട് അത് വെച്ച് ചോക്ക് വെച്ചൊക്കെ വരച്ച് തയ്ക്കാൻ ഇത്ര സ്ഥലവും കൂടെ കൂടുതലിട്ടൊക്കെ അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് തയ്ക്കുക. ആരും വന്നിട്ട് നീ എന്തിനാ തയ്ച്ചത് അങ്ങനെ എന്ന് ചെയ്യാൻ ചോദിക്കാനൊന്നും പോകുന്നില്ല. നമ്മുടെ തുണി നമ്മുടെ ഇഷ്ടം. അപ്പോൾ നമുക്കാ ഒരു ഉള്ളിലുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എല്ലാം ഓക്കെ. ഞാനങ്ങനെയൊക്കെയാണ് ഇവിടെ തയ്ച്ച് ഇത്രയൊക്കെ ആക്കിയത്. എൻ്റെ മനസ്സിൽ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അവൾക്ക് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഉടുപ്പുകൾ. അതേതായാലും ഒരുമാതിരി ഒപ്പിച്ച് വെച്ചു. പിന്നെ തയ്ക്കാൻ അറിയാത്തത് കൊണ്ടാവും കുറേ കൺഫ്യൂഷൻ വരും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ചില തുണിയെന്ന് പറഞ്ഞാൽ ഈ നെറ്റിൻ്റെയൊക്കെ തുണിയാണെങ്കിൽ നൂല് പിടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. എപ്പോഴെപ്പോഴും പൊട്ടി പൊട്ടി പോകും നൂല്. അപ്പം നമുക്ക് സർവത്ര ദേഷ്യം വരും, കാരണം സാധാ മെഷീനല്ലേ. അപ്പം അതിങ്ങനെ ക്ഷമാപൂർവം എടുത്ത് ഞാനപ്പം പിന്നെ ഇത് ഈ നൂലിങ്ങനെ പൊട്ടി, പിന്നെ ഞാൻ ന്യൂസ് പേപ്പർ അടിയിലിട്ടിട്ട് അങ്ങനെ തയ്ച്ച് നോക്കി. അപ്പം ഇടയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയൊക്കെയാണ് തയ്ച്ചൊക്കെ എടുക്കുന്നത്. പിന്നെ ഇവളുറങ്ങുന്ന സമയം അവൾക്ക് അവളുടെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ ഉറക്കം, ഇതെല്ലാം കൂടെ നോക്കി ഏകദേശമൊക്കെ രണ്ട് ഉടുപ്പും തയ്ച്ചു, എൻ്റെ ടോപ്പും തയ്ച്ചു. ഇനി ഇപ്പോഴങ്ങനെ ഞാൻ തയ്ക്കുന്നില്ലെന്ന് വിചാരിച്ച് മെഷീൻ അവിടെ മൂടി വെക്കുകയും ചെയ്തു.
അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വെറുതെ ഇപ്പം വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ എന്താണ് കളിക്കാനൊക്കെ പോകുമ്പോൾ കുറേയധികം സമയമൊക്കെ കിട്ടുമല്ലോ. ഫ്രീ ആയിട്ടിരിക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കൂ. ചിലപ്പം ഭാവിയിൽ വലിയ തയ്യൽക്കാരികളാകാൻ ഉള്ള ചാൻസൊക്കെ ഉണ്ട്. നമ്മൾ ശ്രമിക്കുക, ബാക്കിയൊക്കെ ഈശ്വരൻ തരും. ശരിയല്ലേ? ഓക്കെ.